ഹലോ ഡിയേഴ്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു ഉലർത്താണ്. അപ്പോൾ ഇതെന്തുകൊണ്ടാണ് തയ്യാറാക്കുന്നതെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. പലരും അത്രയ്ക്ക് പ്രാധാന്യം കൽപ്പിക്കാത്ത കൊത്തമരക്ക പയർ വെച്ചാണ് ഞാനിത് ചെയ്യുന്നത്. ഇതിനെ ക്ലസ്റ്റർ ബീൻസ് എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത് കേട്ടോ. ഇതെല്ലാവർക്കും അത്രയ്ക്ക് താല്പര്യമുള്ളൊരു വെജിറ്റബിൾ അല്ല. പക്ഷെ എന്ത് കറിയായാലും നമ്മൾ തയ്യാറാക്കുന്ന രീതിയാണ് ഒരു കറിയെ അടിപൊളിയാക്കുന്നത്. ഇതുപോലെ തയ്യാറാക്കിയ ഈ ഉലർത്ത് ചോറിൻ്റെ കൂടെ ഇങ്ങനെ ഒരു പിടി പിടിച്ചാൽ എത്ര കഴിച്ചാലും മതി വരില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ചൂടായ പാനിലേക്ക് രണ്ടര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കുക. ഈ കറിക്ക് കുറച്ച് എണ്ണ കൂടുതൽ ചേർക്കണം കേട്ടോ. ഇതിലേക്ക് കുറച്ച് വേപ്പില ചേർത്തൊന്ന് ചൂടാക്കുക. വേപ്പില ചൂടായി കഴിയുമ്പോഴേക്കും ഇതിലേക്ക് ഒരു വലിയ സവാള ചെറുതായി ചോപ്പ് ചെയ്തത് ചേർത്ത് വഴറ്റി കൊടുക്കാം. ഈ സവാളയൊക്കെ നല്ലതുപോലെ യെല്ലോ കളറാകുന്നത് വരെ ഫ്രൈ ചെയ്യണം. അതിനു വേണ്ടിയാണ് നമ്മൾ ഇത്രയും എണ്ണ ചേർത്തത്. എണ്ണ കൂടുതലുണ്ടെങ്കിൽ സവാള ഇതുപോലെ കളർ ചേഞ്ചായി കിട്ടുള്ളൂ. ഇതേ രീതിയിൽ സവാള മൊരിച്ചെടുത്താലേ നമ്മുടെ ഈ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ മൊരിച്ച് എടുത്തതിന് ശേഷം ഇതിലേക്ക് ഇനി ആകെ ചേർക്കാനുള്ളത് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്. വേറെ ഒരു മസാലപ്പൊടിയും ഇതിലേക്ക് ചേർക്കാറില്ല. പിന്നെ ഈ കറിക്ക് വേണ്ട ഉപ്പാണ് പിന്നീട് ചേർത്തത്. എന്നിട്ട് ഈ മസാല എല്ലാം കൂടി ഒന്ന് രണ്ട് മൂന്ന് മിനിറ്റ് വഴറ്റി കൊടുക്കുക. മുളകിൻ്റെ ആ പച്ചക്കുത്തൊക്കെ മാറുന്നത് വരെ ഇളക്കി കൊടുക്കുക. വളരെ കുറച്ച് ചേരുവകളെ ഇതിനാവശ്യമുള്ളൂ. ഇതിലേക്ക് ഇനി കാൽ കപ്പ് വെള്ളം ചേർത്ത് ഈ മസാലയുമായി മിക്സ് ചെയ്യുക. ഇനി സ്റ്റൗ മീഡിയം ഹീറ്റിലോട്ട് മാറ്റുക. ഇതിലേക്ക് നമ്മൾ ചെറുതായി കട്ട് ചെയ്ത കൊത്തമരക്ക പയറ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ചൂടാക്കുക. പെട്ടെന്ന് ചൂടായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മീഡിയം ഹീറ്റിലോട്ട് മാറ്റിയത്. കൊത്തമരക്ക പയറൊക്കെ നല്ലതുപോലെ ചൂടായതിന് ശേഷം ലോ ഫ്ലെയിമിലോട്ട് മാറ്റണം. അതിനുശേഷം മൂടി വെച്ച് അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. അഞ്ച് മിനിറ്റിനിടയ്ക്ക് ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വെള്ളം പോരാന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് കൈവെള്ളയിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് തളിച്ചു കൊടുത്തിട്ട് വേവിച്ചെടുക്കാം. ഒത്തിരി അങ്ങോട്ട് കുഴഞ്ഞു പോകുന്ന രൂപത്തിൽ വേവിച്ചെടുക്കരുത്. ഇത് അഞ്ച് മിനിറ്റ് മാത്രം വേവിച്ചെടുക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് വെന്ത് കിട്ടും. ഈ പയറിൻ്റെ പച്ച നിറമൊക്കെ മാറാതെ നോക്കണം. ബ്രൗൺ നിറമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഈ കറിക്ക് ഒരു രുചി ഉണ്ടാവില്ല കേട്ടോ. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് ഒരു ടീസ്പൂൺ അളവിൽ ചിരകിയ തേങ്ങ കൈകൊണ്ടൊന്ന് ഞെരടി എടുത്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തോരനൊക്കെ ചേർക്കുന്നത് പോലെ ഒത്തിരി തേങ്ങ ഇതിലേക്ക് ചേർക്കരുത്. തോരൻ വെക്കുന്ന രീതിയിലുമല്ല നമ്മളിത് തയ്യാറാക്കിയിരിക്കുന്നത്. തേങ്ങ ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഒരു മിനിറ്റ് തുറന്ന് വെച്ച് നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഉലർത്തിയെടുക്കുക. മൂടി വെച്ച് വേവിക്കരുത്. തേങ്ങ ചേർത്താൽ തുറന്ന് വെച്ചതിനെ ഇളക്കി കൊടുത്ത് ഉലർത്തിയതിന് ശേഷം നമുക്കൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം.
ഈ പയറിൻ്റെ പച്ച നിറം മാറാതെ തന്നെ നമ്മളിത് കുക്ക് ചെയ്തെടുക്കണം. ഒത്തിരി വെള്ളം ചേർത്താൽ വെള്ളം വറ്റുന്നത് വരെ നമ്മൾ ഇത് കുക്ക് ചെയ്ത് വരുമ്പോഴേക്കും ഈ പയർ ഏകദേശം ഒരു ബ്രൗൺ നിറമായിട്ട് മാറും. പിന്നെ കൂടുതൽ അങ്ങോട്ട് അവിഞ്ഞു പോകുകയും ചെയ്യും. അങ്ങനെ എടുത്താൽ ഈ കറിക്ക് ഒരു രുചി ഉണ്ടാവില്ല കേട്ടോ. ഇതേപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. പാകത്തിനൊക്കെ വെള്ളമൊഴിച്ച് വെന്ത് കുഴഞ്ഞു പോകാതെയൊക്കെ എടുത്താൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇത് ചോറിൻ്റെ കൂടെ മാത്രമല്ല ചപ്പാത്തിക്കും വളരെ നല്ലൊരു കറിയാണ്. നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഇതൊരു കറി മാത്രം മതി, നമുക്ക് വേറൊന്നും വേണ്ട കൂടെ കഴിക്കാനായിട്ട്. ഈ നോയമ്പ് കാലത്ത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഇതൊരൊറ്റ ഉലർത്ത് മാത്രം മതി. ഈ ഉലർത്ത് കുറേശ്ശെ എടുത്ത് ചോറിൻ്റെ കൂടെ ഒന്ന് കുഴച്ചിട്ട് ഇതുപോലെ പിടിപിടിച്ചാൽ വയറ് നിറഞ്ഞാലും വീണ്ടും വീണ്ടും നമ്മൾ ചോറ് കഴിച്ചുകൊണ്ടിരിക്കും. അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ ഈ അടിപൊളി ടേസ്റ്റിലുള്ള ഉലർത്ത് കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ചോറിൻ്റെ കൂടെ കഴിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യുക. നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.